എല്ലാവർക്കും നമസ്കാരം. ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ്, ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് RPFൻ്റെ ഭാഗത്തുനിന്ന് റിലീസായിട്ടുണ്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ കോൺസ്റ്റബിൾ ആൻഡ് SI notification അപേക്ഷ അയച്ചവർക്കാണ് ഈ ഒരു അപ്ഡേറ്റ് ആവശ്യമുള്ളത്. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സിഗ്നേച്ചറും മിസ്മാച്ച് ആയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 15 ജൂൺ മുതൽ 17 ജൂൺ വരെ ആ ഒരു ആക്റ്റീവ് ലിങ്ക് ഓപ്പൺ ആവും. അതായത് RRBയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സിഗ്നേച്ചറും മാത്രം. അപ്പോൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ, അതായത് സൈൻ മിസ്മാച്ചോ ഫോട്ടോ മിസ്മാച്ച്, ഫോട്ടോൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വ്യത്യാസം, സൈസ് കുറച്ചത് കറക്റ്റായിട്ടൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടത് 15 ജൂൺ മുതൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ 15-ാം തീയതി നമ്മുടെ ചാനൽ വഴി എങ്ങനെ അത് എഡിറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയൊരു വീഡിയോ എത്തിക്കാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ പെട്ടെന്ന് പാസ് ചെയ്ത് കൊടുക്കുക.